പെട്രോൾ പമ്പുകളിലെ ജീവനക്കാരെ ആക്രമിക്കാനും പണം തട്ടിയെടുക്കാനുമുള്ള ശ്രമങ്ങൾ തടയാൻ നടപടി വേണമെന്ന് ആവശ്യമുയരുന്നു. രാത്രികാലങ്ങളിൽ ലഹരിക്കടിമപ്പെട്ട സാമൂഹ്യ വിരുദ്ധർ അക്രമം നടത്തുന്ന സംഭവങ്ങൾ ജീവനക്കാരെ ആശങ്കയിലാഴ്ത്തുകയാണ്.
പെട്രോൾ പമ്പുകളിൽ മോഷണവും ആക്രമണ സംഭവങ്ങളും തുടർച്ചയാകുന്ന പശ്ചാത്തലത്തിൽ പമ്പുകളുടെയും ജീവനക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുന്ന നടപടികൾ ഉണ്ടാവണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. പമ്പുകളിലെ ജീവനക്കാരുടെ കണ്ണിൽ മുളകുപൊടി വിതറി തലയിൽ മുണ്ടിട്ട് മൂടി ആക്രമികൾ പണം കവർന്നതടക്കം നിരവധി ആക്രമണങ്ങളാണ് ഉണ്ടാവുന്നത്. കഴിഞ്ഞ ദിവസം ഗൂഗിൾ പേ ഇല്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ തലയോലപ്പറമ്പിൽ ആക്രമണം നടന്നിരുന്നു. ഇതെല്ലാം പമ്പിലെ ജീവനക്കാരെ ഭീതിയിലാക്കുകയാണ്. പമ്പുകളിൽ രാത്രിയിൽ ജോലി ചെയ്യാൻ ജീവനക്കാർ തയ്യാറാകാത്ത അവസ്ഥയുമുണ്ട്.
എന്ന് വെച്ചാൽ ഡ്രഗ്സ് അടിച്ച് കഴിഞ്ഞ് വൈകുന്നേരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിള്ളേർ ഇവിടെ വന്നു കഴിഞ്ഞ് ഇവരുമായിട്ട് നൂറ് രൂപയ്ക്ക് അടിക്കും. ഇപ്പോൾ സപ്പോസ് നൂറ് രൂപയ്ക്ക് അടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് രൂപയ്ക്ക് അടിച്ച് കഴിയുമ്പോൾ അവന്മാർ കാശ് തരാതെ പോകാൻ തുടങ്ങും. അപ്പോൾ ഇവർ പിടിച്ച് നിർത്താൻ തുടങ്ങും. അങ്ങോട്ടും ഇങ്ങോട്ടും ഒച്ചപ്പാടും ബഹളമാവും. ഇതുപോലെ തന്നെ ലാസ്റ്റ് വീക്കിൽ ഒരു പിന്നെ ഇയോണ് കാറിൽ വന്നിട്ട് അതിൻ്റെ ഫ്രണ്ടിലും ബാക്കിലെയും നമ്പരും ഇതാണ്, രണ്ട് നമ്പരും ഫേക്ക് നമ്പറാണ്. ഇത് ഏതോ പേപ്പർ വെച്ച് ഒട്ടിച്ചത്. പക്ഷേ ഈ പയ്യന് ഇത് അറിഞ്ഞില്ല. രാത്രി ഒരു മണിയല്ലേ. ഇപ്പം അവൻ രണ്ടായിരത്തി നാനൂറ്റമ്പത് രൂപയുടെ പെട്രോൾ അടിച്ച് കഴിഞ്ഞാൽ അവന്മാർ വിട്ടുപോയി. ഇപ്പം മെഷീൻ എടുത്തുകൊണ്ട് വന്നു, കാർഡാന്ന് പറഞ്ഞ് മെഷീൻ എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്ക് ഇത് വിട്ടുപോയി. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ട്രേസ് ചെയ്യാൻ നോക്കിയിട്ട് ഒരു വെള്ള ഇയോൺ കാറാന്നുള്ളതുള്ളൂ. അതിൻ്റെ രണ്ട് നമ്പരും ഫ്രണ്ടിലും ബാക്കിലെയും നമ്പർ ഇത് പിടിച്ചുകൊണ്ടിരിക്കുക. ഇതൊരു ശരിയായ നടപടിയല്ല. അതൊരു ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇത് നടത്തിക്കൊണ്ട് പോകാൻ ബുദ്ധിമുട്ടാണ്. ഈ നൈറ്റിൽ ഇത് നടത്തിക്കൊണ്ട് പോകാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ ഇതിനു വേണ്ടി പിന്നെ നമ്മളിവിടെ പത്തിരുപത് ക്യാമറ വെച്ചിട്ടുണ്ട്. ക്യാമറയൊക്കെ വെച്ചാണ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്.
സംഭവങ്ങൾ നടന്നു കഴിയുമ്പോൾ മാത്രം പോലീസ് നിരീക്ഷണം ശക്തമാക്കുകയും കേസുകളിൽ നടപടി സ്വീകരിക്കുകയും ചെയ്യുന്നു. ആക്രമണങ്ങൾക്ക് തടയിടാൻ സാധിക്കാത്ത അവസ്ഥയിലുമാണ്. മോഷണത്തിന് പുറമെ പമ്പിലെത്തുന്ന ഉപഭോക്താക്കൾ മോശമായി പെരുമാറുകയും കയ്യേറ്റം ചെയ്യുകയും അസഭ്യം പറയുകയും ചെയ്യുന്നതായി ജീവനക്കാർ പറയുന്നു. ഇന്ധനത്തിന്റെ അളവിലോ ഗുണനിലവാരത്തിലോ സംശയമുണ്ടെങ്കിൽ അത് പരിശോധിച്ച് ഉറപ്പുവരുത്താനുള്ള ശാസ്ത്രീയ സംവിധാനം പമ്പുകളിൽ തന്നെ ഉണ്ടെങ്കിലും അവ ഉപയോഗപ്പെടുത്താതെ ജീവനക്കാരെ അസഭ്യം പറയുകയും ആക്രമിക്കുകയും ഉപകരണങ്ങളും മറ്റും കേടുവരുത്തുകയും ചെയ്യുകയാണെന്നും ജീവനക്കാർ പറയുന്നു. എന്തായാലും പമ്പുകളിലെ ജീവനക്കാരെ ആക്രമിക്കുന്ന സംഭവത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. പല പമ്പുകളിലും ജീവനക്കാർ ഭീതിയോടെയാണ് ജോലി ചെയ്യുന്നത്. പമ്പുകളിൽ അന്യസംസ്ഥാന തൊഴിലാളികളാണ് കൂടുതലായും ജോലി ചെയ്യുന്നത്. ഇവർക്ക് ഭാഷയും പ്രശ്നമാകുന്നുണ്ട്. Starvision news, Pala.